സി രാജരാജവർമ്മ പ്രകൃതി ചികിത്സാ രംഗത്ത് അവിസ്മരണീയമായ നാമധേയം.
സിമ്പിളായിട്ടുള്ള ലളിതമായ ജീവിതത്തിൽ കൂടി രോഗം മാറിയാൽ മതി എന്ന് പറയാൻ കാരണം ലളിതമായ ജീവിതം മതി. അതിന് തയ്യാറാണെങ്കിൽ ഈ രോഗം എല്ലാവർക്കും രോഗം വേഗം മാറണം വേഗം മാറണം ആഗ്രഹമല്ലേ? അപ്പോഴാണ് കുറച്ച് മരുന്ന് പറയുന്നത്. ഇങ്ങനെ മാറി. ഡൽഹിയിൽ എനിക്കൊന്ന് ഓർമ്മയുണ്ട്, നമ്മുടെ ഒരു ഒരു സുഹൃത്തിന്, ഒരു സ്ത്രീയാണ്, വയറ്റിൽ കണ്ട.
രണ്ട് പതിറ്റാണ്ടോളം കേരളത്തിലുടനീളം സഞ്ചരിച്ച് പ്രകൃതി ജീവനം പ്രചരിപ്പിക്കാൻ അക്ഷീണം പ്രവർത്തിച്ച മഹത് വ്യക്തി. ദില്ലിയിൽ എഞ്ചിനീയറായിരുന്ന അദ്ദേഹം ജോലി ഉപേക്ഷിച്ച് കേരളത്തിലെത്തി പ്രകൃതി ജീവന പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ Kerala Nature Cure Federation Perumbavoor Sophia കോളേജിൽ വെച്ച് നടത്തിയ സർട്ടിഫിക്കറ്റ് കോഴ്സിൽ നൂറോളം പഠനാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. വർമാജിയുടെ സ്മരണാർത്ഥം ഇപ്പോൾ സോഫിയ കോളേജ് പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ്. പ്രകൃതി Natural Life Perumbavoor. പ്രകൃതി ജീവനം ഇഷ്ടപ്പെടുന്നവരുടെ മനസ്സിൽ എന്നും വർമാജി മരണമില്ലാതെ ജീവിക്കും.